ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അസത്യദർശനം മന്ത്രം ഒന്ന്. മനോമയമിദം സർവം നമനക്വാപി വിദ്യതേ അതോ വ്യോംനീവ നീലാദി ദൃശ്യതേ ജഗദാത്മിനി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല അസത്യദർശനം മന്ത്രം ഒന്ന്. മനോമയമാണ് ഈ പ്രപഞ്ചം മുഴുവൻ. എന്നാൽ മനസ്സ് എന്ന ഒന്ന് എങ്ങും ഒട്ടില്ല താനും. അക്കാരണത്താൽ ആകാശത്തിൽ നീലം തുടങ്ങിയ വർണ്ണങ്ങൾ കാണപ്പെടുന്നത് പോലെയാണ് ആത്മാവിൽ ഈ പ്രപഞ്ചം ഉള്ളതായി കാണപ്പെടുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.